തൃശൂർ കുറ്റിച്ചിറയിലെ വടിവാൾ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. ഒക്ടോബർ പതിമൂന്നിന് നടന്ന ആക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കുറ്റി കുറ്റിച്ചിറ സ്വദേശി അക്ഷയ് സുന്ദറിനാണ് വെട്ടേറ്റത്. സംഭവത്തിൽ കുറ്റിക്കാട് സ്വദേശികൾക്കെതിരെ പോലീസ് കേസെടുത്തു. അനീഷ് ആന്റണി ചേരുന്നു വിവരങ്ങളുമായി. അനീഷ, ഈ ഒരു ദൃശ്യങ്ങളാണോ നിർണായകമായത് കേസെടുക്കാൻ?
കാളിദാസ്, ഈ സംഭവം നടക്കുന്നത് പതിമൂന്നിനാണ്. കാളിദാസ് സൂചിപ്പിച്ച പോലെ അന്ന് നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കുറ്റിച്ചിറ സ്വദേശിയായിട്ടുള്ള അക്ഷയ് സുന്ദറിനെയാണ് ഈ വടിവാൾ ഉപയോഗിച്ച് ആക്രമിക്കുന്നത് ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങളിലുള്ളത്. ഈ അക്ഷയ് സുന്ദറിന്റെ സുഹൃത്താണ് സുധി. ഈ സുധിയും ഈ കേസിലെ പ്രതിയായിട്ടുള്ള സുഭാഷ് എന്ന് പറയുന്ന ആളും പാർട്ട്ണർമാരായി കുച്ചി കുറ്റിച്ചിറയിൽ തന്നെ ഒരു ബാർബർ ഷോപ്പ് നടത്തുന്നുണ്ട്. ഈ സുധിക്ക് മൊബൈൽ ഫോൺ വാങ്ങിയതിന്റെ ഇ എം ഐ ഈ മർദ്ദനമേറ്റ അല്ലെങ്കിൽ വെട്ടേറ്റ അക്ഷയ് സുന്ദറാണ് നൽകിയിരുന്നത്. ഈ ഇ എം ഐ നൽകിയ തുക തിരിച്ചു ചോദിക്കാനായി അക്ഷയ് സുന്ദർ ഈ ബാർബർ ഷോപ്പിലെത്തിയിരുന്നു. ഈ സംഭവം നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് അവിടെ വെച്ച് തർക്കമുണ്ടായി. തുടർന്ന് ആ ബാർബർ ഷോപ്പിന്റെ ഷട്ടർ ഇടുന്നൊരു സംഭവം ഉണ്ടായി. ഇതിന്റെ വൈരാഗ്യത്തിലാണ് ഇത്തരത്തിൽ ഈ സുധി, അതായത് അക്ഷയ് സുന്ദറിന്റെ സുധി സുഹൃത്ത് സുധിയും ആ സുഹൃത്തിന്റെ പാർട്ട്ണറായ സുധിയുടെ പാർട്ട്ണറായ സുഭാഷ്, ഈ സുഭാഷിനാണ് ഇത്തരത്തിൽ ഈ സംഭവത്തിൽ വൈരാഗ്യമുണ്ടാകുന്നത്, കടയുടെ ഷട്ടറിട്ട സംഭവത്തിൽ. അതോടുകൂടി സുഭാഷും അതുപോലെ തന്നെ കേസിലെ പ്രതികളായിട്ടുള്ള ഡൈസനും പിന്നെ കണ്ടാൽ അറിയാവുന്ന ഒരാളും ചേർന്ന് ഈ അക്ഷയ് സുന്ദറിനെ കാറിൽ കയറ്റി ഈ സ്ഥലത്തേക്ക് എത്തിക്കുന്നു. റോഡ് സൈഡാണ്, ആളുകൾ നോക്കി നിൽക്കുക. രാത്രി ഏഴു മണിക്ക് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. പതിമൂന്നിന് വാളുപയോഗിച്ച് ഈ അക്ഷയ് സുന്ദറിനെ വെട്ടി പരിക്കേൽപ്പിച്ചു. മാത്രമല്ല സോഡ കുപ്പി ഉപയോഗിച്ച് അടിച്ചു. അതുപോലെ തന്നെ മറ്റൊരു പ്രതി കല്ലുപയോഗിച്ചും ആക്രമിച്ചു. ഗുരുതരമായി പരിക്കേറ്റ് വീണ് കിടന്ന ഈ അക്ഷയ് സുന്ദറിനെ വെള്ളിക്കുളങ്ങര പോലീസ് വിവരമറിഞ്ഞ് അവിടേക്ക് എത്തി. ഈ പോലീസ് വാഹനത്തിൽ തന്നെയാണ് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഈ ദൃശ്യങ്ങൾ ഉള്ള ഈ മൂന്ന് പേർക്കെതിരെയുമാണ് വെള്ളിക്കുളങ്ങര പോലീസ് കേസെടുത്തിട്ടുള്ളത്. അതായത് കുറ്റിക്കാട് സ്വദേശികളാണ് ഈ മൂന്ന് പേരും പ്രതികളായിട്ടുള്ളത്. ഒരാൾ ഡൈസൺ, രണ്ടാമത്തെ ആൾ സുഭാഷ്, പിന്നെ മൂന്നാമതൊരാൾ കണ്ടാൽ അറിയുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ പേര് ലഭിച്ചിട്ടില്ല. ഈ മൂന്ന് പേർക്കെതിരെയുമാണ് Vellikulangara police F I R register ചെയ്തിപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. ഈ പ്രതികളെ ഇതുവരെ പിടികൂടാനായിട്ട് ഇത് ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുത എന്ന് പറഞ്ഞാൽ വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം ഏഴ് മണിയോടെയാണ് ഈ ഈ സ്ഥലത്ത് പരസ്യമായിട്ടാണ് ഈ ഒരു ആക്രമണം നടത്തിയിട്ടുള്ളത്. കയ്യിൽ ആ ദൃശ്യങ്ങളിൽ തന്നെ സൂക്ഷിച്ചാൽ കാണാൻ ഒരു ബസ് കടന്നു പോകുന്നുണ്ട്, ആളുകൾ നോക്കി നിൽക്കുന്നുണ്ട്. ഈ സമയത്താണ് വടിവാൾ ഉൾപ്പെടെ കയ്യിൽ, മാരകായുധമായിട്ടുള്ള വടിവാൾ ഉൾപ്പെടെ കയ്യിലേന്തി ഈ ഈ അക്ഷയ് സുന്ദറിനെ ആക്രമിക്കുന്നത്. ഈ ആക്രമണത്തിൽ ആ അക്ഷയ് സുന്ദറിന് സാരമായി പരിക്കേറ്റിരുന്നു. തലയുടെ ഭാഗത്ത് വെട്ടേറ്റിരുന്നു. അതുപോലെ തന്നെ ശരീരത്തിന്റെ പല ഭാഗത്തും വലിയ രീതിയിലുള്ള പരിക്കേറ്റിരുന്നു. ഈ സംഭവങ്ങൾക്ക് ശേഷം പ്രതികൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. പിന്നീട് പോലീസ്, വെള്ളിക്കുളങ്ങര പോലീസിനെ ആരോ വിളിച്ച് വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് എത്തിയപ്പോഴാണ് ഈ ഗുരുതര പരിക്കേറ്റ് അക്ഷയ് സുന്ദർ കിടക്കുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ ആ പോലീസ് ജീപ്പിൽ തന്നെ ഈ അക്ഷയ് സുന്ദറിനെ കയറ്റി ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകുകയായിരുന്നു. എന്തായാലും ഈ സംഭവത്തിലെ പ്രതികൾക്കായിട്ടുള്ള അന്വേഷണം പോലീസ് ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുകയാണ്. എന്തായാലും ഇ എം ഐ, മൊബൈൽ ഫോണിന്റെ ഇ എം ഐ, അടച്ച ഇ എം ഐ തിരിച്ച് ചോദിച്ച വൈരാഗ്യമാണ് ആ ചോദിച്ചതിനിടയിലുണ്ടായ തർക്കവും ആ ബാർബർ ഷോപ്പിന്റെ ഷട്ടർ ഇട്ടതിന്റെ തർക്കവും ഒക്കെയാണ് ഇത്തരത്തിലൊരു തട്ടിക്കൊണ്ടുപോകലിലേക്ക്, കാറിൽ കയറ്റി ബലമായി കൊണ്ടുപോകലിലേക്കും അതുപോലെ പരസ്യമായൊരു ആക്രമണത്തിലേക്കൊക്കെ നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ശുഭ.
ശരി അനീഷ, തൃശൂർ കുറ്റിച്ചിറയിലെ വടിവാൾ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. സംഭവത്തിൽ കുറ്റിക്കാട് സ്വദേശികൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.